ഒരു ഒരു മീറ്റർ നീളവും ഒരു നാൽപ്പത് വണ്ണവുമുള്ള ചന്ദന കാതലിൻ്റെ വില രണ്ടര ലക്ഷത്തിനും മൂന്ന് ലക്ഷത്തിനും ഇടയ്ക്ക്. സ്വർണത്തേക്കാൾ വിലയുള്ള സാധനമാണ് മറയൂരിലെ ചന്ദനം.
കേരള ഏഷ്യയിൽ ആകെ സ്വാഭാവിക ചന്ദന മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഉള്ളത്. ക്വാളിറ്റിയും കൂടുതൽ മറയൂർ സാൻഡൽവുഡിന് തന്നെയാണ്.
അതുകൊണ്ട് ആനയല്ല കാട്ടുപോത്തല്ല, നിങ്ങൾ നിരന്ന് നിന്ന് വെടിവെക്കാൻ നിന്നാലും വന്നിരിക്കും.
ഇവർ അത് വന്നത് അഞ്ചെട്ട് പേരുണ്ടായിരുന്നു. നോക്കുമ്പോൾ ഒരാളുടെ കയ്യിൽ കൊടുവാൾ മാതിരിയുള്ള കത്തി, രണ്ട് പേരുടെ കയ്യിൽ തോട്ടാക്കോട്ട് തോക്ക്. കാര്യം കള്ളന്മാരാണെങ്കിലും അവർ കരുതിക്കൂട്ടിയാണ് വരുന്നത്.
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എൻ്റെ ഒരു കോൺഫിഡൻസ് ആണെന്ന് തന്നെ പറയാം. ഒരു ചന്ദനമരം മുറിക്കുമെന്നല്ല, ഒരു കഷ്ണം പോലും മറയൂരിൽ കൊണ്ടുപോകാൻ പുറത്തുനിന്ന് ഒരാൾക്ക് പറ്റില്ല.
The Gatekeepers of Sandalwood നാളെ വൈകുന്നേരം മൂന്ന് മുപ്പതിന് ട്വന്റി ഫോറിൽ ട്വന്റി ഫോർ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യമാണ്.